നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വരുത്തിവെച്ച പ്രതിസന്ധിക്ക് പുറമെ പ്രവാസികളുടെ വയറ്റത്തടിച്ച് തൊഴിൽ പ്രതിസന്ധി. ഇന്ത്യക്കാരായ ടെക്കികൾക്ക് വരാൻ പോകുന്നത് കനത്ത പ്രതിസന്ധിയാണ്. കോവിഡിൽ നിന്നും കരകയറാനായി തൊഴിൽ വിസകൾ നിർത്തലാക്കാനുള്ള നീക്കത്തിനൊരുങ്ങുകയാണ് അമേരിക്ക. കോവിഡ് മൂലം അമേരിക്കയിലെ വൻ തൊഴിലില്ലായ്മ കണക്കിലെടുത്ത് H-1B ഉൾപ്പെടെയുള്ള തൊഴിൽ വിസകൾ നിർത്തലാക്കാൻ ഒരുങ്ങുകയാണ്. IT പ്രൊഫഷണലുകൾക്ക് നൽകുന്നതാണ് H-1B visa. ഇത് നിർത്തലാക്കുന്നതോടെ ഇന്ത്യക്കാരെയാണ് ദോഷകരമായി ബാധിക്കുക. അമേരിക്കയിലെ IT പ്രൊഫഷണലുകളിലധികവും ഇന്ത്യക്കാരാണ്. ഒക്ടോബർ 1-നാണ് അമേരിക്കയിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത്. പുതിയ വിസകൾ അനുവദിക്കുന്നതും പുതുക്കി നൽകുന്നതും അന്നു മുതലാണ്. വിസ പുതുക്കി നൽകേണ്ട എന്ന നിലപാടിലാണ് അമേരിക്ക. ട്രംപ് ഭരണകൂടത്തിന്റെ ഇത്തരമൊരു തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യൻ IT പ്രൊഫഷണലുകളെ പ്രതികൂലമായി ബാധിക്കും. H-1B വിസയിലുള്ള ധാരാളം ഇന്ത്യക്കാർക്ക് ഇതിനകം തന്നെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നും ഭരണകൂടം വിവിധ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നുമാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ജോലി ചെയ്യുന്നവരെ പുതിയ തീരുമാനം ബാധിക്കുകയില്ലെന്നാണ് കരുതുന്നത്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവരെയാണ് തീരുമാനം ബാധിക്കുകയെന്ന് the daily report ചെയ്തു. ഇതാണെങ്കിലും ഇന്ത്യൻ തൊഴിൽ മേഖലയെ വലിയ തോതിൽ ബാധിക്കാൻ പോകുന്ന തീരുമാനമായിരിക്കും. ഇപ്പോൾ തന്നെ നിരവധി H-1B വിസയുള്ളവർ കോവിഡ് ബാധയെ തുടർന്ന് രാജ്യം വിട്ടിട്ടുണ്ട്. ഇവരെ പുതിയ നിയമം ബാധിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. H-1B visa റദ്ദാക്കുന്ന കാര്യത്തിൽ അവസാന തീരുമാനമായിട്ടില്ലെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ഹൊഗൻ ഗിഡ്ലി അറിയിച്ചു. ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും നടപടി സാധ്യമാണോ എന്ന കാര്യം പരിശോധിക്കും. അമേരിക്കൻ തൊഴിലാളികളെയും തൊഴിൽ അന്വേഷകരെയും ബാധിക്കാത്ത പോലെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നത് സംബന്ധിച്ച് സാധ്യമായ എല്ലാ പരിഹാരവും പരിഗണനയിലുണ്ടെന്ന് ഗിഡ്ലി പ്രസ്താവനയിൽ പറഞ്ഞു. പുതിയ തീരുമാനം ടെക്നോളജി കമ്പനികൾ നൽകുന്ന H-1B വിസയ്ക്ക് മാത്രമല്ല, സീസണൽ ജോലിക്കാർക്ക് നൽകുന്ന ഹ്രസ്വകാല വിസയായ H-2B, J-1 വിസക്കാർക്കും L-1 വിസക്കാർക്കും ബാധകമായിരിക്കും. അതേസമയം US Chamber of Commerce CEO Thomas Donohue Trump ഭരണകൂടത്തിന്റെ നീക്കത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. നിലവിൽ ട്രംപ് ഭരണകൂടം റദ്ദാക്കിയ വിസയിൽ പലതും ടെക്നോളജി കമ്പനികൾക്ക് വളരെ അത്യാവശ്യമായ തസ്തികകളാണ്. ഹ്രസ്വകാലത്തേക്ക് എത്തുന്ന ഇത്തരം വിദഗ്ധരെ ഒഴിവാക്കി കമ്പനികൾക്ക് പ്രവർത്തിക്കാനാവില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.